രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി എട്ട് മണി വരെ കണ്ടിന്യൂസ്, ഇടയ്ക്കൊരു ലഞ്ച് ബ്രേക്ക് അല്ലാണ്ട് ഇടയ്ക്ക് ഒരു തമാശ പോലും ബ്ലസ്സിയേട്ടൻ പറയില്ല. ഭയങ്കര പുള്ളി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് അത്ര സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ.
ആ
ഇപ്പോൾ നമുക്ക് ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടേബിളുണ്ട്, ബ്ലസ്സിന്റെ ഇരിക്കുക. ആ ടേബിളിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു ഒരു ചെറിയൊരു ഡെസേർട്ട് സെറ്റ്, ആ ഡയറക്ടറുണ്ട് പ്രശാന്ത്, നമ്മുടെ main crew, main key crew എല്ലാവരും ടെക്നീഷ്യന്മാരെല്ലാവരും ഉണ്ടാവും.
ടെക്നീഷ്യന്മാരെല്ലാം.
ഇത്രയും അറിവുള്ളൊരു ടെക്നീഷ്യനെ വേറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാം he knows sound edit എല്ലാം. സൗണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ റസൂലൊക്കെ എനിക്കൊന്ന് ശരിക്കും എല്ലാവരും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് പുള്ളി. എല്ലാം വീണ്ടും പൊളിച്ച് പണിത് പൊളിച്ച് പണിത് എത്ര പ്രാവശ്യം അറിയാം എല്ലാ സീക്വൻസും. ഈവൻ റഹ്മാൻ സാർ പോലും എനിക്കൊന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചില സീനൊക്കെ അഞ്ചോ ആറോ പ്രാവശ്യം ബ്ലസ്സിയേട്ടൻ മാറ്റിച്ചിട്ടുണ്ട്.
ആ
പ്രോബ്ലംസും കുറേ ഷോട്ട് ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ക്ലോസറായിട്ട് പ്രോബ്ലം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവില്ല പെട്ടെന്ന്, ഭയങ്കര ക്വിക്കായി സാധനം.
ആ
സോ ഐഫോൺ ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കൂട്ടത്തിൽ അത് ഇപ്പോൾ ഒരു സ്പെഷ്യൽ പ്രൊഫൈലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഐഫോണിൽ കുറേ ഷോട്ടിലെടുത്തേക്കുന്നത് ഉണ്ട് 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 കുറേ ഷോട്ടിൽ അതിനകത്ത് ആ പാമ്പിൻ്റെ സീക്വൻസ് കുറച്ച് ഷോട്ടിലൊക്കെ ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഐഫോൺ ഷോട്ട്സ് സിനിമയിലും ഉണ്ട്.
ഐഫോണുണ്ട്, പ്രോബ്ലംസ് അല്ലാതെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം രാജു മൂന്ന് ദിവസമായിട്ട് ഫാസ്റ്റിങ്ങാണ് പൃഥ്വിരാജ് ഈ ഷോട്ടിന് വേണ്ടി.
ഓ
എനിക്ക് തോന്നുന്നു മൂന്ന് ആ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് സെവൻറ്റി ടു അവേഴ്സ് എന്തോ ഫാസ്റ്റിങ്. ഫാസ്റ്റിങ് മാത്രമല്ല, ഈ തലേദിവസം ഉച്ച മുതൽ വാട്ടർ കട്ടുമുണ്ട്. ഇന്ന് മൂന്നരയ്ക്കാണ് ഷോട്ടെങ്കിൽ ഇന്നലെ ഉച്ച മുതൽ പുള്ളി വെള്ളം കുടിക്കില്ല, വാട്ടർ കട്ട. അതുവരെ വെള്ളം കുടിക്കുമായിരുന്നു ഈ സെവൻറ്റി അവേഴ്സിൽ. വാട്ടർ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നൈറ്റ് ഒരു തേർട്ടി എം എൽ വോഡ്ക്കയും കൂടെ, അതാണ് പുള്ളിയുടെ കൊടുക്കേണ്ടത്. കാരണം വോഡ്ക്കയും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉള്ള വാട്ടറും കൂടെ മൊത്തം ബോഡിയിൽ നിന്ന് വലിയും.
ഈ സെക്കൻഡ് ഹാഫിൽ ഈ എസ്കേപ്പ് സീക്വൻസിലെ മേജർ പോർഷനാണ് ഈ മൂൺ ലൈറ്റിൽ ഷൂട്ട് ചെയ്യുന്നത്. അതിൽ ഈ ഡെസേർട്ട്, ഇൻഫിനിറ്റ് ഡെസേർട്ടിനെ രാത്രി ലൈറ്റപ്പ് ചെയ്യുക എന്ന് പറഞ്ഞത് ഇംപ്രാക്ടിക്കലാണ്. ഈ മൂൺ ലൈറ്റിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഹഡിൽസ് എന്തൊക്കെയാണ് ശരിക്കും?
സി അത് ഹഡിൽസിലുപരി നമുക്കത് മൂൺ ലൈറ്റ് അല്ലാതെ ഇപ്പോൾ desert light up night light up ചെയ്യാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. കാരണം നമുക്കത് ഭയങ്കര അരോചകമായിട്ട് തോന്നും.
ഇമ്പോസിബിൾ ആണ്.
ഒരു ഏരിയ മാത്രം ലൈറ്റപ്പ് ആയിരിക്കും, ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഡാർക്കായിട്ട് കിടക്കും. അതൊരു സുഖമുള്ള പരിപാടിയല്ല അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഓപ്ഷനും ടെക്നോളജിയൊക്കെ ഉള്ളപ്പോൾ. സോ what we thought, നമുക്കൊരു ലോ ലൈറ്റ് ക്യാമറ സെൻസർ വെച്ചിട്ട് we thought of shooting in moon light, ഒരു ഫുൾ മൂൺ നൈറ്റ്.
ആ ആ
ഇപ്പോൾ ഫുൾ മൂൺ രണ്ട് ഫുൾ മൂൺ നൈറ്റ് നമുക്ക് കിട്ടും നമ്മൾ ഈ സെവൻറ്റി ടു ഡേയ്സ് വിൻഡോയിൽ. നമ്മൾ സെവൻറ്റി ടു ഡേയ്സ് കണ്ടായിരുന്നു നമ്മൾ എനിക്ക് നമ്മുടെ ചാർട്ടിങ്.
ഉം
അപ്പോൾ ഈ രണ്ട് ഫുൾ മൂൺ നൈറ്റിൽ ഈ ഇത് ചേസും വേറെ ഒരു സീക്വൻസും ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു ഒരു നൈറ്റ് സീക്വൻസും ഉണ്ടായിരുന്നു സെക്കൻഡ് സ്കെഡ്യൂളിൽ.
ഉം ഉം
ഇത് രണ്ടും രണ്ട് മൂൺ ലൈറ്റായിട്ട് ചാർട്ട് ചെയ്തു.
ഉം
അത് മൂൺ ലൈറ്റ് ചാർട്ട് ചെയ്ത് അതൊക്കെ നന്നായിട്ട് വർക്കൗട്ട്. കാരണം അവിടുത്തെ മൂൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സൈസുള്ള മൂണാണ് ഈ ഡെസേർട്ടിലെ മൂണിൻ്റെ സൈസ് എന്ന് പറയുന്നത്.
ഉം
വിഷ്വലി ലൈറ്റും നല്ല ലൈറ്റും.
ഉം
സോ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മോസ്റ്റ്ലി എനിക്കൊന്ന് അവൈലബിൾ ലൈറ്റ്സ് തന്നെ മൂൺ ലൈറ്റ് തന്നെ ഷൂട്ട് ചെയ്തത്. ചെറിയ ഒന്ന് രണ്ട് ഫില്ല് ചില ഷോട്ടിൽ വെച്ച് എന്നല്ലാണ്ട് മോസ്റ്റ്ലി അവൈലബിൾ മൂൺ ലൈറ്റ് തന്നെ ആ രണ്ട് സീക്വൻസ് ഷൂട്ട് ചെയ്ത് നൈറ്റ് എഫക്റ്റ് സെക്കൻഡ് ഹാഫിൽ.
എനിക്ക് ചോദിക്കാനുള്ളത് ഈ പ്രീ വിഷ്വലൈസേഷനെ പറ്റിയാണ്. അതായത് aadujeevitham ടെക്സ്റ്റ് വായിച്ച ആ, വായനക്കാരുടെ ഒരു വലിയ ജനസംഖ്യയുടെ മുന്നിലേക്കാണ് ഈ സിനിമ എടുത്തു വെക്കുന്നത്. ഉറപ്പായിട്ടും അവരവരുടെ ഭാവനയിൽ അവരവരുടെ നജീബ്, സൈനു, ഹക്കീമും ഈ മസറയും ലാൻഡ്സ്കേപ്പും ഒക്കെ അതിൻ്റെ വിഷ്വലൊക്കെ ആൾക്കാരുടെ മനസ്സിൽ പതിഞ്ഞതാണ്. ഇപ്പോൾ ഇത്രയും വലിയ പ്രൊഡക്ഷൻ ഡിസൈനിൽ വലിയ സിനിമയായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഷൂട്ടിന് മുമ്പ് തന്നെ ഉറപ്പായിട്ടൊരു ഭീകരമായൊരു പ്രീ പ്ലാനിങ് നടന്നിട്ടുണ്ടാവും. ഈ പ്രീ വിഷ്വലൈസേഷൻ പ്രോസസ്സിൽ എന്തൊക്കെ ഐഡിയാസാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്? എന്താണ് ആ പ്രോസസ്സിൽ മൊത്തം നടക്കുന്നത്?
എൻ്റെ ഓർമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ട്വൻറ്റി ഡേയ്സ് കണ്ടിന്യൂസ് ബ്ലെസ്സിയുടെ നമ്മളൊരു ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി എട്ട് മണി വരെ കണ്ടിന്യൂസ്, ഇടയ്ക്കൊരു ലഞ്ച് ബ്രേക്ക് അല്ലാണ്ട് ഇടയ്ക്ക് ഒരു തമാശ പോലും ബ്ലെസ്സിയേട്ടൻ പറയില്ല. ഭയങ്കര പുള്ളി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് അത്ര സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ.
ആ
അപ്പോൾ നമുക്ക് ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടേബിളുണ്ട് ബ്ലെസ്സിന്റെ ഇരിക്കുക. ആ ടേബിളിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു ഒരു ചെറിയൊരു ഡെസേർട്ട് സെറ്റ്, ആ ഡയറക്ടറുണ്ട് പ്രശാന്ത്, നമ്മുടെ main crew main key crew എല്ലാവരും ടെക്നീഷ്യന്മാരെല്ലാവരും ഉണ്ടാവും.
ടെക്നീഷ്യന്മാരെല്ലാം.
അഞ്ചാറ് പേരുണ്ടാകുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെ ചുറ്റിയിരിക്കും, ബ്ലെസ്സിന്റെ ഇരിക്കും. ഫ്രണ്ടിൽ ഒരു ടേബിൾ വെച്ചിട്ട് മണ്ണ്, ഈ മസറ, ആട്, ഒട്ടകം എല്ലാം മിനിയേച്ചറൊക്കെ ഉണ്ട്.
ഉം.
ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഷോർട്ട് ഡിസ്ക്രിപ്ഷനും എല്ലാം എഴുതി എഴുതി പോകും ഓരോ സീൻ വൈസ്. ഒരു ട്വൻറ്റി ഡേയ്സുള്ള എക്സസൈസ് ആയിരുന്നു.
ആ
സോ ഇത് കഴിയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഒരു സിനിമയുടെ ഒരു ഫൈനൽ ഇമേജ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇത് എല്ലാവരും ക്ലിയർ പിക്ചർ ഉണ്ട് പക്കായിട്ട്, എഡിറ്റ് സഹിതം ഇത് തന്നെയാണ്.
ക്ലിയർ പിക്ചർ ഉണ്ട്.
നമ്മൾ എക്സ്ട്രാ ഷോട്ട് പോലും എടുത്തില്ല, എല്ലാം അളന്ന് തൂക്കിയ ബ്ലസ്സിനെ ഷൂട്ട് ചെയ്യുള്ളൂ.
ഉം, ഉം.
ഒരു എക്സ്ട്രാ ഷോട്ട് പോലും നമ്മൾ എഴുതി വെച്ചേക്കുന്ന അത്ര ഷോട്ട് അത്ര ഷോട്ട് മാത്രം. കാരണം അത് ഷൂട്ട് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മരുഭൂമിയിൽ ഒരു ദിവസം എനിക്കത് മാക്സിമം നമ്മൾ അച്ചീവ് ചെയ്തത് പതിനൊന്ന് ഷോട്ടാണ് നമ്മുടെ മാക്സിമം.
ഓ
ആവറേജ് ഒരു ദിവസം ആറ് ഷോട്ട് അഞ്ച് ഷോട്ടാണ് നമ്മുടെ ഒരു ദിവസത്തെ ഷൂട്ട് ഡേയിൽ എടുക്കാൻ പറ്റുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാവുന്ന ചാലഞ്ച് ഉണ്ടല്ലോ ഈ ഗോൾഡൻ അവറിൽ ഷൂട്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഈ നാട്ടിൽ സൺറൈസ് ടൈം ആയിരിക്കില്ല, അവിടെ ഭയങ്കര ഏർലി ആയിട്ടാണ് സൺറൈസ് ചെയ്യുന്നത്, ഗോൾഡൻ അവർ മിനിറ്റുകളെ ഉണ്ടാവുള്ളൂ, അതിനുള്ള പ്രിപ്പറേഷൻ ഹ്യൂജ് ആണെന്ന്.
അതെ അതെ അതെ
ഈ ഗോൾഡൻ അവർ അച്ചീവ് ചെയ്യൽ ഭയങ്കര ഹെർക്കുലിയൻ ടാസ്ക് ആണ് ശരിക്കും.
അത് ആക്ച്വലി ഫസ്റ്റ് thanks ചെയ്യേണ്ടത് ബ്ലസ്സിയേട്ടനും പൃഥ്വിരാജിനും പ്രത്യേകം thanks കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ഇൻ ബിറ്റ്വീൻ സീൻസ് മുറിച്ച് മുറിച്ച് നോൺ ലീനിയർ പാറ്റേണിൽ ഷൂട്ട് ചെയ്യുന്ന മൊത്തം.
ആ
സോ സേ അബൌട്ട് ഇപ്പോൾ ഒരു തേർട്ടിയത്ത് സീനിൻ്റെ ഒരു രണ്ട് ഷോട്ട് രാവിലെ, അമ്പതാമത്തെ സീനിൻ്റെ ഒരു രണ്ട് ഷോട്ട് ഉച്ചയ്ക്ക്, ഇങ്ങനെ ഒരു നാല് പാർട്ടായിട്ട് ഡേ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഈ ആർട്ടിസ്റ്റിനൊരു എനർജി ലെവലുണ്ട്, കാരണം ഇത് പ്രോഗ്രഷനുള്ള മൂവി ആയതുകൊണ്ട് ആർട്ടിസ്റ്റിനൊരു എനർജി ലെവലുണ്ട്, ക്യാമറയുടെ ആ കണ്ടിന്യൂറ്റി ഉണ്ട്.
ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്.
എനർജി ഇപ്പോൾ തേർട്ടിയത്തിലെ സീനിലെ എനർജി അല്ല അമ്പതാമത്തെ സീനിൻ്റെ. സോ ഇവരിത് കോസ്റ്റ്യൂം മേക്കപ്പ് ഉൾപ്പെടെ എല്ലാം മാറും. സോ ഇതെല്ലാം ചേഞ്ച് ചെയ്യണം. ഇതെല്ലാവരും മേക്കപ്പ് മാൻ അംഗീകരിക്കണത് ആർട്ട്, എസ്പെഷ്യലി ആർട്ടിസ്റ്റ്, കാരണം അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഇതിൻ്റെ മീറ്ററിങ്.
ആ ആ
ഈ ഈ സീനിൽ നിന്ന് അടുത്ത സീനിലേക്ക് കയറുമ്പോൾ അവർ വേറൊരു മീറ്ററിങ്ങിലാവണം.
ആ
ഇവൻ ക്യാമറ പോലും ക്യാമറ പോലും നമ്മൾ ട്വൻറ്റി ഫോർ, ചില സീനിൽ ട്വൻറ്റി ഫൈവ്, ട്വൻറ്റി സിക്സ്, നമ്മൾ അങ്ങോട്ട് പോകെ പോകെ ട്വൻറ്റി സെവൻ, തേർട്ടി വരെ റോൾ ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെ പേസ് കുറയ്ക്കാനായിട്ട്, ഇവർക്കൊരു ടയർഡ്നെസ് ഫീൽ ചെയ്യാനായിട്ട് അണ്ടർ ക്രാങ്ക് ഓവർ ക്രാങ്ക് ഒക്കെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ
അങ്ങനെയായിരുന്നു. അപ്പം ഇതിലെല്ലാം ഒരുപാട് ഇത് ഉണ്ടായിരുന്നു, ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ സീൻ ഡിവൈഡ് ചെയ്ത് ഷൂട്ട് ചെയ്യുമ്പം.
ഉം, ഉം.
സോ അത് ഇവരെല്ലാവരും എല്ലാവരും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. കാരണം ഇത് ഏറ്റവും അനുഗ്രഹം സിനിമാറ്റോഗ്രാഫറിനാണിത്.
ഉം.
കാരണം ലൈറ്റ് കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റാണ് ഇവിടുത്തെ മെയിൻ. നമ്മൾ you have to respect light and nature. ഇങ്ങനെ ലൊക്കേഷനിൽ വേറെ ഒന്നും ഇല്ല നമുക്ക്. ഇതിന് ഇതിനെ മെയിനായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് മുമ്പോട്ട്. അപ്പോൾ ഇതെല്ലാവരും അംഗീകരിക്കുകയും എല്ലാവരും ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
ഇത്ര നല്ലൊരു വിഷ്വൽ കിട്ടാനായിട്ട് നമുക്ക് സാധിച്ചത്.
ഉം. ഈ അളന്ന് മുറിച്ചാണ് ബ്ലസ്സി ഓരോ ഷോട്ടും കൺസീവ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഇതില് ശ്രീകർ പ്രസാദിനെ പോലൊരു എഡിറ്ററായിട്ട് സുനിലേട്ടൻ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ ചാലഞ്ച് തന്നെ ഈ റൺ ടൈം ഡ്യൂറേഷൻ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതിലിപ്പോൾ ഡി ഒ പി ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ഭയങ്കര എഫേർട്ട് എടുത്ത് ഷോ ഷൂട്ട് ചെയ്ത് ഇപ്പോൾ ട്രെയിലർ തന്നെയുള്ള പല ഷോട്ടും സിനിമയിലില്ല, ഒരു സ്പോയിലർ ആയതുകൊണ്ട് ഏതാണെന്ന് പറയുന്നില്ല. അത്തരം സാധനങ്ങൾ എഡിറ്റിൽ വന്ന് ട്രിമ്മായി പോകേണ്ട അവസ്ഥയുണ്ടല്ലോ, അതെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ ഈ എഡിറ്റിംഗ് ഈ സൈഡിൽ ഉണ്ടായിരുന്നുകൊണ്ട് എനിക്കറിയാം, നമ്മൾ ഈ കഷ്ടപ്പാട് ശരിക്കും നമ്മൾ ചിന്തിക്കരുത് ഒരു എഡിറ്റേബിൾ വരുമ്പോൾ. കാരണം നമ്മൾ ഒരുപാട്, അത് എനിക്കൊന്ന് ഇവിടെ ഞാൻ വായിച്ചിട്ടുണ്ട്, സ്പീൽബർഗിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ എന്തോ പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ എഡിറ്റർ ഈ ജുറാസിക് പാർക്ക് എന്തോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ അവൾ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത ഒരു ഷോട്ട്, ഒത്തിരി എക്സ്പെൻസ് മുടക്കിയെടുത്ത ഒരു ഷോട്ട് എഡിറ്റർ വെച്ചിട്ടില്ല.
ഉം.
അപ്പോൾ അവർ തമ്മിൽ എന്തോ വാഗ്വാദമായി. അപ്പം അങ്ങനെ എന്തോ എനിക്കത് ഓർമ്മയില്ല കൃത്യമായിട്ട് ന്യൂസ് എന്തായിരുന്നുള്ളത്. അപ്പം എഡിറ്ററിൻ്റെ ഒരു ഡിസിഷനാണ് final.
ആ.
He knows how the picture has to go. So അങ്ങനെ ഒരു കാര്യം വളരെ ശരിയാണ് ശരിക്കും. നമ്മൾ അതിൻ്റെ കഷ്ടപ്പാട് നമ്മളത് മാറി നിന്ന് വേറൊരു ആസ്പെക്റ്റിൽ ഇത് പടം എഡിറ്റ് ചെയ്യുമ്പോൾ കാണാനുള്ളത്. അത്
ഉം, ഉം. കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ടോ എഡിറ്ററായിട്ട്?
ഇല്ല, അങ്ങനെ വന്നില്ല. ആക്ച്വലി എഡിറ്ററായിട്ടെന്നല്ല, ബ്ലസ്സി ചേട്ടനെ എല്ലാ, ഞാൻ ഇത്രയും അറിവുള്ളൊരു ടെക്നീഷ്യനെ വേറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാം he knows sound edit എല്ലാം. സൗണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ റസൂലൊക്കെ എനിക്കൊന്ന് ശരിക്കും എല്ലാവരും വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് പുള്ളി. എല്ലാം വീണ്ടും പൊളിച്ച് പണിത് പൊളിച്ച് പണിത് എത്ര പ്രാവശ്യം അറിയാം എല്ലാ സീക്വൻസും. ഈവൻ റഹ്മാൻ സാർ പോലും എനിക്കൊന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചില സീനൊക്കെ അഞ്ചോ ആറോ പ്രാവശ്യം ബ്ലസ്സി ചേട്ടൻ മാറ്റിച്ചിട്ടുണ്ട്.
ആ.
റഹ്മാൻ സാറും കൺവിൻസ്ഡ് ആയിരുന്നു പുള്ളി പറയുന്നതിലേക്ക്, ഓക്കെ നമുക്ക് മാറ്റാം. പുള്ളി ഇൻട്രസ്റ്റഡ് ആയിരുന്നു, നമുക്ക് ഓക്കെ നമുക്ക് വേറെ ചെയ്ത് നോക്കാം, ഇങ്ങനെ എല്ലാവർക്കും. അതുപോലെ എനിക്ക് തോന്നുന്നു എഡിറ്ററായിട്ടും പുള്ളി അങ്ങനെ ഇതൊന്നുമില്ലായിരുന്നു.
ആ.
എല്ലാം എല്ലാവരും പുള്ളിയുടെ ഒരു വിഷനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് വേണം പറയാനായിട്ട്.
ഉം. ഷൂട്ടിലും അങ്ങനെ റീഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ?
റീഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ചില ഏതോ ഒരു സീക്വൻസ് എനിക്ക് തോന്നുന്നത്, അപ്പോൾ സീക്വൻസ് പറഞ്ഞ സ്പോയിലറാവും.
ആ.
അത് നമ്മൾ എഡിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇവരുടെ ഈ ടുവേർഡ്സ് എൻഡിലേക്ക് വരുമ്പോൾ ഇവരുടെ എനർജി ലെവൽ ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്യും നമുക്ക്.
ഓ, ആ ടയേർഡ്നെസ് കിട്ടാത്ത
പിന്നെ ആ ടയർഡ്നെസ് നമ്മൾ ഉദ്ദേശിച്ചതിലും കുറച്ച് എനർജി ലെവൽ കൂടുതലായിട്ട് പിന്നെ വീണ്ടും ഫുള്ള് റീഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരു സീൻ അങ്ങനെ തന്നെ. അതൊരു ഏർലി മോർണിംഗ് സീക്വൻസാണ്.
എഡിറ്റേബിൾ എഡിറ്റേബിളിൽ വന്നതിന് ശേഷം റീ സ്പോട്ട് എഡിറ്റിൽ.
അല്ല, എഡിറ്റേബിൾ അല്ല, നമ്മൾ സ്പോട്ട് എഡിറ്റ് കണ്ടതിന് ശേഷം സ്പോട്ട് എഡിറ്റിൽ ഒരു ലൈനപ്പിൽ നമുക്ക് കാണുമ്പോൾ അറിയാം അതിനൊരു പേസ് ഇച്ചിരി കൂടി ഇപ്പോൾ എല്ലാവർക്കും അത് ഫീൽ ചെയ്തു.
ആ ആ ആ
പിന്നെ പൈസയൊന്നും ഓട്ടമില്ലായിരുന്നു നമുക്ക് ഈ പടത്തിന്. അങ്ങനെ ഒരു ബഡ്ജറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടുള്ളൂ എനിക്കറിയില്ല, ഇങ്ങനൊരു എല്ലാം ഓപ്പൺ ആയിരുന്നു.
ആ ആ
സോ അങ്ങനെയൊക്കെ റീഷൂട്ട് ചെയ്തിട്ടുണ്ട് പല സീക്വൻസുകളും. ഒരു സീക്വൻസ് മെയിനായിട്ട് ടോട്ടൽ സീക്വൻസ് തന്നെ മാറ്റി ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ സബ് ടൈറ്റിൽസിന്റെ കേസും ഇപ്പോൾ നജീബിന് മനസ്സിലാവാത്ത പോർഷൻസ് സബ് ടൈറ്റിൽ കാണിക്കുന്നില്ല. അത് നജീബിന്റെ അതേ അവസ്ഥയിൽ ഓഡിയൻസും കടന്നു പോ പോകണം എന്ന് പറഞ്ഞൊരു ഡിസിഷനായിട്ട് തോന്നിയത്. ഇതിലേക്ക് ലാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഇത് ആക്ച്വലി സബ് ടൈറ്റിലെല്ലാം ചെയ്ത് ലാസ്റ്റ് ഔട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ബ്ലസ്സിയുടെ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ ഇങ്ങനൊരു ഐഡിയ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ വർക്കൗട്ട് ആകുന്ന പറഞ്ഞിട്ട് ആ ഔട്ട്പുട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് അവസാന നിമിഷം ഇത് ചെയ്ത് ഈ സബ് ടൈറ്റിൽ മാറ്റി കളഞ്ഞു.
ആ.
ഈ അത് എന്നിട്ട് നമ്മളൊരു പ്ലേ ബാക്ക് കണ്ടു. അപ്പം ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്തു, നമ്മളൊരിടത്ത് സ്റ്റക്കായി നമുക്കൊന്നും മനസ്സിലാവുന്നില്ല പുള്ളി പറയുന്നത്.
ആ ആ.
അത് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആകുന്നില്ല നമുക്ക് തോന്നി. എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ തീരുമാനം എടുത്തു. ലാസ്റ്റ് മിനിറ്റ് തീരുമാനമായിരുന്നു ഔട്ട്പുട്ട് പോകുമ്പോൾ.
അതുവരെ അറബിക് ഇതിന് സബ്ടൈറ്റിൽ ഉണ്ടായിരുന്നു.
അതുവരെ എല്ലാത്തിനും സബ് ടൈറ്റിലുണ്ട്. നമ്മൾ ഇത് അത്രയും നാൾ നാലഞ്ച് വർഷമായിട്ട് ഈ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം സബ് ടൈറ്റിൽ വെച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ.
അത് ആ ലാസ്റ്റ് മിനിറ്റിലുള്ള തീരുമാനം, ബ്ലസ് ചെയ്യേണ്ട തീരുമാനമായിരുന്നു അത് വേണ്ടാന്നുള്ളത്.
ആ.
എനിക്കൊന്ന് വളരെ വർക്കൗട്ടായിരുന്നു തിയേറ്ററിൽ. ഒരുപാട് പേര് അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു നന്നായിട്ട്.
ഇപ്പോൾ സുനിലേട്ടൻ തിയേറ്ററിൽ നിന്ന് സിനിമയെ കാണുമ്പോൾ ഉറപ്പായിട്ടും അതിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇപ്പോൾ പാളിച്ചകളായി ആയിരിക്കും ആദ്യം മനസ്സിലോട്ട് വരുന്നത്.
യാ, യാ, യാ.
ഈ വിഷ്വലൈസ് ചെയ്യുന്നതും ഔട്ട് വരുന്നതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ പറയാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ശരിക്കും?
എനിക്ക് തോന്നുന്നു നമ്മൾ അങ്ങനെ ലെവലായിട്ട് പറയുന്നതിലും നമ്മളിവിടെ കൊച്ചിയിലിരുന്നത് ഗ്രൂപ്പ് ഡിസ്കഷനിലൊക്കെ നമ്മൾ മനസ്സിൽ കണ്ട സിനിമയ്ക്കും മേളിലുള്ള ലൊക്കേഷൻ നമുക്ക് കിട്ടിയത് അത് സിനിമയ്ക്കകത്ത് വരികയും ചെയ്തു.
ആ. ആ.
അതുകൊണ്ട് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതൊരു മാർക്കിടാൻ പറഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷേ ഓൾ are satisfied.
ആ. <laughs> ആ.
നമ്മൾ മനസ്സിൽ കണ്ടതിനും മേളിലുള്ള ഒരു ലൊക്കേഷനും വിഷ്വലും നമുക്ക് കിട്ടിയെന്നുള്ളതാണ് ഞാൻ കണ്ടതിന് മേളിൽ. ഞാൻ ഇത്രയും പോലും പ്രതീക്ഷിച്ചില്ല. അൾജീരിയ കണ്ടപ്പം വാവ് വണ്ടർ അടിച്ചു ശരി.
അത് ശരി ശരി.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അൾജീരിയ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നമ്മളത് പറഞ്ഞില്ല.
ഉം. ഉം.
ഭയങ്കര ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇത് ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് കാണിക്കാനും പാടില്ല. ഇതിനൊരു തിൻ ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ ലൈൻ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോകാൻ പാടില്ല. സോ ഞാൻ ഒരു കളറിസ്റ്റും കൂടെ ആയിരുന്നുണ്ട്. നമ്മൾ നേരത്തെ പോയിട്ട് ഇതിന് അവിടുന്ന് ഇമേജൊക്കെ എടുത്തിട്ട് ഇതിനെ ഗ്രേഡ് ചെയ്ത് ഇതിനൊരു പ്രൊഫൈലൊക്കെ ഉണ്ടാക്കി ഒരു സോബർ ഫീലൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം.
കാരണം ഭയങ്കര ബ്ലൂ സ്കൈയും ഭയങ്കര ഗോൾഡൻ സാൻഡുമാണ്. ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇവരിവിടെ നിന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നത് നമുക്ക് തോന്നും.
ഉം. ആ ആ.
അത്ര ബ്യൂട്ടിഫുള്ളാണ്. ഒരു സോങ്ങൊക്കെ ഷൂട്ട് ചെയ്ത ഗംഭീര ലൊക്കേഷൻ അതൊക്കെ. സോ അതിനെ ഇങ്ങനെ ഒരു വെള്ളമില്ലാത്ത സ്ഥലമായിട്ടൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ടൊക്കെ അങ്ങനെ ഒരു ഇത് ഹെൽപ്പ് ചെയ്ത് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്തു.
ബ്യൂട്ടിഫിക്കേഷൻ കുറയ്ക്കുകയാണ് ചെയ്തത് ശരിക്കും. ഓക്കെ.
കുറച്ച് പറഞ്ഞാൽ എന്നാൽ വേണമെന്നാലും ഫ്രെയിമിങ് വേസൊക്കെ അതിനൊരു ലെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം.
ടോൺ ഡൗൺ ചെയ്ത്.
പക്ഷേ ഒരുപാട് ബ്യൂട്ടിയിലേക്ക് പോകാതെ പടത്തിന് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് മൂവ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
അത് ശരി. ബ്ലസ്സി ചേട്ടൻ ഡി ഒ പി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഈ ലുക്ക് ആൻഡ് ഫീല് കിട്ടാൻ ഏതെങ്കിലും സിനിമാറ്റിക് റെഫറൻസസ് ഉണ്ടായിരുന്നു ഇതുപോലെ?
ആ സിനിമാറ്റിക് അല്ല, ഞാൻ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ്സും ഇന്റർനാഷണൽ മ്യൂസിക് വീഡിയോസ് അങ്ങനെയൊക്കെ റെഫറൻസ് എടുത്തത്.
ഉം. സെർബിയയിലൊക്കെ ഷൂട്ട് ചെയ്ത.
ആ സെർബിയ ഞാൻ അല്ലാണ്ട് വേറെ കുറേ കുറച്ചധികം ഇന്റർനാഷണൽ സ്റ്റഫ് കുറേ റെഫറൻസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിലൊക്കെ. നേരത്തെ എൻ്റെ കുറച്ച് റെഫറൻസുകൾ എപ്പോഴും വെക്കും, നമ്മൾ അഡ്വർടൈസിങ് ആയതുകൊണ്ട് റെഫറൻസ് വീഡിയോസൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അതിൽ നിന്നൊക്കെ അങ്ങനെ കുറച്ച് ഫോട്ടോസ് ഇമേജ് റെഫറൻസ് ഒക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ചില ഷോട്ടൊക്കെ കമ്പോസ് ചെയ്യാനായിട്ട് ഇമേജൊക്കെ വെച്ച് റെഫറൻസ് എടുത്തിട്ടുണ്ട് നമ്മൾ.
ആ.
അല്ല സിനിമയായിട്ട് അങ്ങനെ ഒരു റെഫറൻസിങ് ഒന്നും എടുത്തിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
ആ ആ ആ.
ലോറൻസ് ഓഫ് അറേബ്യയൊക്കെ ഒബ്വിയസ്ലി നമ്മൾ കണ്ടിട്ടുണ്ട്, കാരണം ആ ലൊക്കേഷൻ സെയിം ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്ത് ഈ പടവും.
ഉം.
സോ അതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
സഹാറ ആ ആ, ജോർദാൻ.
സഹറ അല്ല, ഇത് ജോർഡൻ, ജോർഡനിലെ ആ സെയിം ലൊക്കേഷൻ തന്നെ ഷൂട്ട് ചെയ്തിരുന്നത്.
ഓ ഓ. ഓ.
അതുപോലെ ഈ ഇബ്രാഹിം ഖാദിരി എന്നുള്ള ക്യാരക്ടർ വന്ന ശേഷം എനിക്ക് തോന്നിയിട്ടുണ്ട് അതിൻ്റെ ലൈറ്റപ്പിൽ ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു ഓൾമൈറ്റി ഫിഗർ വന്നതിന് വന്നതിൻ്റെ ഒരു കാണിക്കാൻ വേണ്ടി അത് അത് തൊട്ടാണോ ഈ ഗോൾഡൻ അവർ എന്നുള്ള ഒരു കൊറിയോ?
ആ അല്ല, ഗോൾഡൻ അവർ അല്ല, പുള്ളിക്ക് അങ്ങനെ ഒരു അങ്ങനെ പുള്ളി പിടിച്ചില്ല. പുള്ളി നമ്മൾ പുള്ളി ഈ പടത്തിലേക്ക് വരുന്ന സീക്വൻസിന് ഒരു സൺറൈസ്, ഒരു ഒരു ഗോഡി അങ്ങനെ ഒരു സൺറൈസ് ഇതിലായിട്ടാണ് പുള്ളിയെ തുടക്കത്തിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളി മറയുന്ന സീക്വൻസ് അങ്ങനെ ഒരു സൺസെറ്റ് പോലെ പുള്ളി ഈ പടത്തിൽ നിന്ന് പുള്ളി മറയുന്ന സീക്വൻസും കാണിച്ചേക്കുന്നത്.
ആ
അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് പിടിച്ചിട്ട് പിന്നെ ചിലതൊക്കെ ഒരു എനിക്ക് തോന്നുന്നത് നമ്മൾ പ്രത്യേകം ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്നും ശ്രദ്ധിച്ചില്ല. പുള്ളിയുടെ ഫേസിൽ നമ്മൾ ക്യാമറ വെക്കുമ്പോൾ പുള്ളിക്ക് ഒരു ഒരു ഗോഡി ഒരു ഫേസ് ഉണ്ട് പുള്ളിക്ക്.
ഉം.
അതെന്താണെന്നല്ല, ഒരു ഓറ ഉണ്ട് പുള്ളിയുടെ ഫേസിലത്.
അതറിയാതെ വന്നതാ.
അറിയാതെ അതല്ല, പുള്ളിയുടെ അല്ല ബ്ലെസ്സിനെ ചൂസ് നമ്മൾ ചൂസ് ചെയ്ത അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് പുള്ളിയുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ പുള്ളിക്ക് ഒരു ഓറ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ പോർട്രേ ചെയ്ത് അങ്ങനെ ഒരു ക്യാരക്ടർ പിടിച്ചത് പുള്ളിയെ.
ആ ഹാ.
പുള്ളിക്ക് ആ മുഖത്ത് തന്നെ ഉണ്ട്, പുള്ളിയുടെ മുഖത്ത് അങ്ങനെ ഒരു ഓറ ഉണ്ട്.
ഉം ഉം. അതുപോലെ ഈ ടണൽ പോ മസറ പോർഷൻ മസറ സെറ്റ് ഇട്ടതാന്ന് പറഞ്ഞു. ഈ റോക്ക് പോർഷനും ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്നതും അതും സെറ്റായിരുന്നു അത്.
അതെ, കേവ് കേവ് ആക്ച്വലി സെറ്റായിരുന്നു. അത് നമ്മളൊരു ഒരു റോ- ഒരു വലിയ റോക്ക് സ്പ്ലിറ്റായിട്ട് ഒരു സ്ലിറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ പ്രശാന്തിൻ്റെ ഒരു കലാപരിപാടി അത് മൊത്തം അതൊരു ഗുഹയാക്കി ഒരു നാൽപ്പത് അടിയോളം ഒരു ഗുഹ ചെയ്തത് അതിനകത്ത്.
ആ
അപ്പോൾ അതിനകത്ത് നമ്മളത് ഈ ഷോട്ടൊക്കെ അതിനകത്ത് ചെയ്തത്.
ആ ആ ആ ആ.
അത് ഫുള്ള് അത് ഒത്തിരി കഷ്ടപ്പെട്ടാണ് ചെയ്തത്. കാരണം അത് അപ്രോച്ചബിൾ അല്ല ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞത്. ഭയങ്കര ഹൈ ഒരു മലയുടെ ഇടയ്ക്കായിരുന്നു ഇത്. ഉം, അതിനിടയ്ക്ക് ഈ സെറ്റ് കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ അപ്രോച്ചബിൾ അല്ല. ഈ ഓരോ എക്യുപ്മെൻറ്റും മേളിൽ കയറ്റി
ഉം.
ഫൈബറിലാണെന്ന് എനിക്കൊന്ന് ചെയ്തത്, ഫൈബറിലാണ് ചെയ്തത് ആ റോക്ക് ഇത് ഫുള്ള് കേവ്.
ഉം ഉം. ഇപ്പൊ ഈ വൾച്ചർ സീക്വൻസ് ആയാലും ആ, അതുപോലെ സാൻഡ് സ്റ്റോം സീക്വൻസ് ആയാലും വി എഫ് എക്സിന്റെ ഒരു ഇൻകോർപ്പറേഷൻ ഉണ്ടല്ലോ.
Yeah yeah yeah
ഇപ്പോൾ ഇതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രീ കൺസീവ്ഡ് ആയിട്ട് ഒരു ഐഡിയ, ഒരു ജഡ്ജ്മെന്റ് കിട്ടണല്ലോ. Okay, V F X out ഇതാണ് എന്നൊരു out ഒരു ജഡ്ജ്മെന്റ് കിട്ടണല്ലോ.
yes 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 നമ്മളിവിടെ ആക്ച്വലി നമ്മൾ എ ഡീസിനെയൊക്കെ വെച്ചിട്ടൊരു മോക്ക് ഷൂട്ട് നടത്തിയായിരുന്നു ഇവിടെ ബ്ലസ്സേട്ടൻ നമ്മൾ കൊച്ചി തന്നെ വൾച്ചറായിട്ട് എ ഡീസൊക്കെ അഭിനയിക്കുകയും അത് എന്നിട്ട് നമ്മൾ സീൻ കമ്പോസ് ചെയ്ത് നമ്മളൊരു എഡിറ്റ് പാറ്റേൺ ഉണ്ടാക്കി വെച്ചിരുന്നു.
അതെങ്ങനെയാണ് അതിന്റെ കൊച്ചിയിൽ?
പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് ആനിമട്രോണിക്സ് വെച്ച് ചെയ്യാമെന്ന് ആദ്യം ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ആനിമട്രോണിക്സ് അത്ര അങ്ങോട്ട് ഉദ്ദേശിച്ച പോലെ വർക്കായില്ല. നമ്മൾ കൊണ്ടുപോയി ആനിമട്രോണിക്സ് വൾച്ചറൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ.
ആ
പക്ഷേ അത് പിന്നെ അത് വേണ്ട, വി എഫ് എക്സ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് ഫുള്ളായിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ അത് ഫുള്ള് വി എഫ് എക്സ് തന്നെ ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ഇൻട്ര- ഈ ഒരു ബേസിക് എഡിറ്റ് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം എവിടെ നിന്നാണ് ഇതിൻ്റെ വരുന്നതും ടൈമിങ്ങും അതെല്ലാം വളരെ ഹെൽപ്പ് ചെയ്തു വൾച്ചറിന്.
അതിപ്പോ ഷൂട്ട് ചെയ്തിട്ട് വൺസ് ഒരു റോ വി എഫ് എക്സ് ചെയ്ത് നോക്കൂ, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി, ഒരു ജഡ്ജ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ലല്ല, നമ്മൾ റോ വി എഫ് എക്സ് ചെയ്തില്ല. ഈ വൾച്ചർ എവിടെയാണ് പ്ലേസ്മെൻറ്റ് എന്നറിയാനായിട്ട് നമുക്ക് ഈ ട്രാക്ക് മാർക്ക് ഇടണം. അപ്പോൾ ഈ പ്ലേസ്മെൻറ്റ് അറിയാനായിട്ട് നമ്മളൊരു മോക്ക് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ഇന്നടത്ത് രണ്ട് വൾച്ചർ, ഇവിടെ നിന്ന് രണ്ട് വൾച്ചർ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ട്രാക്ക് മാർക്കൊക്കെ ഇട്ടു, അത് ഹെൽപ്ഫുള്ളായി.
ഓ ഓ.
യപ്പ്.
അതുപോലെ ഈ സ്നേക്കിന്റെ സീക്വൻസ് ഉണ്ടല്ലോ, അതിൽ ഈ ടെക്സ്റ്റില് വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്കറിയാം ഇത് ഏറ്റവും വെനമസ് ആയ പോയിസൺ ഉള്ള, എക്സ്ട്രീം Poisson ഉള്ള സ്നേക്ക് ആണെന്നൊക്കെ അത് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാം.
ആ ഹാ ഹാ Yeah yeah yes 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 yes
പക്ഷെ ഇത് വിഷ്വലി കാണിക്കുമ്പോൾ ഓക്കെ, ഇത് കാലിൽ കൂടെ പോകുന്നത് വിഷപ്പാമ്പാണെന്നൊരു സാധനം കിട്ടണല്ലോ.
yeah yeah
ഏഹ് എന്തായിരുന്നു ഈ സ്നേക്ക് സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള experience?
snake sequence actually നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്യാന്നുള്ള ഇതായിരുന്നു. നമ്മളിവിടുന്ന് അന്വേഷിച്ചപ്പോൾ പാമ്പൊക്കെ ഉണ്ട്. നമുക്ക് അത് എന്ന് പറഞ്ഞാൽ ട്രൈ ഇതൊന്നുമല്ല, ഉം, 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 പിടിച്ചോണ്ട് വരണം.
ആ
അവിടെ ഈ ചില ഒയാസിസിനിടയ്ക്ക് നിന്നൊക്കെ കിട്ടും പാമ്പിനെ. അപ്പോൾ അവൈലബിൾ ആണ്, നമുക്ക് പിടിക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ലൈവായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആം, അങ്ങനെ ഒറിജിനൽ പാമ്പിനെ കൊണ്ടുവന്ന് എനിക്ക് ഒരു അഞ്ചോ ആറോ പാമ്പുണ്ടായിരുന്നു ഒറിജിനൽ.
ആ
ഇതിന് നമ്മളൊരു ഇതിട്ടിട്ട് പ്രോബ്ലംസ് വെച്ച് ഷൂട്ട് ചെയ്തു. പ്രോബ്ലംസും കുറേ ഷോട്ട് ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ക്ലോസറായിട്ട് പ്രോബ്ലം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവില്ല പെട്ടെന്ന്, ഭയങ്കര ക്വിക്കായി സാധനം.
ആ
സോ ഐഫോൺ ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കൂട്ടത്തിൽ അത് ഇപ്പോൾ ഒരു സ്പെഷ്യൽ പ്രൊഫൈലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഐഫോണിൽ കുറേ ഷോട്ടിലെടുത്തേക്കുന്നത്.
ഐഫോൺ ഷോട്ട്സ് സിനിമയിലും ഉണ്ട്.
ഉണ്ട് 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 കുറേ ഷോട്ടിൽ അതിനകത്ത് ആ പാമ്പിൻ്റെ സീക്വൻസ് കുറച്ച് ഷോട്ടിലൊക്കെ ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഐഫോണും ഉണ്ട്, പ്രോബ്ലംസ് അല്ലാതെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര ക്വിക്ക് അതിൻ്റെ മൂവ്മെൻറ്റ്, ലെഫ്റ്റ് റൈറ്റ് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല ഇത്.
ആ ആ അതുപോലെ ഈ ഏഹ്, പൃഥ്വിയുടെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ റിവീൽ ചെയ്യുന്നൊരു പോയിന്റും ഇതേപോലൊരു ഒരു ആ, ഒരു വാവ് മൊമെന്റോ അല്ലെങ്കിൽ ഒരു ഔ എന്നുള്ളൊരു മൊമെന്റ് ആയിരുന്നു.
Yeah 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 yes yes yes
അത് ഈ ഫിസിക്കലി ഓക്കെ ഇത്ര ഇത്രയും ട്രാൻസ്ഫോം ചെയ്തു എന്ന് റിവീൽ ചെയ്യുന്നൊരു പോയിന്റ്. അത് ഒരു നടൻ്റെ ഒരു കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇത്രയും കൊല്ലത്തെ ഫിസിക്കൽ എഫേർട്ടൊക്കെ റിവീൽ ചെയ്യുന്നത് ഒറ്റ ഷോട്ടിലാണ് ആ ഇമ്പാക്റ്റ് മൊത്തത്തിൽ വരുന്നത്.
അതെ അതെ അതെ
ഈ ഈ ഷോട്ട് കൺസീവ് ചെയ്യുമ്പോൾ ഓക്കെ ഇവിടെയാണ് ഫ്രെയിം ഫിക്സ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ ഇമ്പാക്റ്റ് കിട്ടാൻ ഇവിടെയാണ് ഷോട്ട് കമ്പോസ് ചെയ്യുന്നത് ഉണ്ടാകുന്ന ഡിസിഷൻ പോയിന്റ് ഉണ്ടല്ലോ, എങ്ങനെയായിരുന്നു അതൊന്ന് ഡിസ്ക്രൈബ്?
അതെ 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 അത് നമ്മൾ ആക്ച്വലി ഒരു മോക്ക് ഷൂട്ട് ചെയ്തിരുന്നു. ബ്ലസ് ചേട്ടനും ബ്ലസ് ചേട്ടൻ തന്നെ അഭിനയിച്ചത് ആ മോക്ക് ഷൂട്ട്.
ഓ
ബ്ലസ് ചേട്ടൻ അഭിനയിച്ചത് കാണിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഒരു ഒരു പാൻ മൂവ്മെൻറ്റിൽ കറക്റ്റ് ഏത് ഭാഗമാണോ എവിടെയാണോ റിവീൽ ചെയ്യേണ്ടത് അതങ്ങനെ പെർഫെക്റ്റായിട്ട് ക്യാമറ എല്ലാം സിങ്ക് ചെയ്ത് ഫോക്കസ് എല്ലാം. കാരണം ഒരൊറ്റ ഷോട്ട് അന്നത്തെ ദിവസം എടുക്കാൻ പറ്റുള്ളൂ. അന്നൊരു എനിക്ക് മൂന്നര മണിക്കാണ് ഷോട്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം.
ആ ടൈമൊക്കെ അങ്ങനെ വെച്ച് നമ്മളെല്ലാം ടൈമുണ്ട്, ഓരോ ഷോട്ടിനും ടൈം എഴുതി വെച്ചിട്ടുണ്ട്. ആ ഷ- ആ ഷോ ആ സമയത്ത് ഷോട്ട് എടുക്കുള്ളൂ.
ആ
ത്രീ തേർട്ടിക്കായിരുന്നു ഷോട്ട്, ഇപ്പോഴും I still believe. കാരണം രാജു മൂന്ന് ദിവസമായിട്ട് ഫാസ്റ്റിങ്ങാണ് പൃഥ്വിരാജ് ഈ ഷോട്ടിന് വേണ്ടി.
ഓ
എനിക്കൊന്ന് മൂന്ന് ആ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് സെവൻറ്റി ടു അവേഴ്സ് എന്തോ ഫാസ്റ്റിങ്. ഫാസ്റ്റിങ് മാത്രമല്ല, ഈ തലേദിവസം ഉം, ഉച്ച മുതൽ വാട്ടർ കട്ടുമുണ്ട്. ഇന്ന് മൂന്നരയ്ക്കാണ് ഷോട്ടെങ്കിൽ ഇന്നലെ ഉച്ച മുതൽ പുള്ളി വെള്ളം കുടിക്കില്ല, വാട്ടർ കട്ട. അതുവരെ വെള്ളം കുടിക്കുമായിരുന്നു ഈ സെവൻറ്റി അവേഴ്സിൽ. വാട്ടർ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് നൈറ്റ് ഒരു തേർട്ടി എം എൽ വോഡ്ക്കയും കൂടെ, അതാണ് പുള്ളിയുടെ കൊടുക്കേണ്ടത്. കാരണം ആ വോഡ്ക്കയും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉള്ള വാട്ടറും കൂടെ മൊത്തം ബോഡിയിൽ നിന്ന് വലിയും.
ഓ
എന്നിട്ട് പുള്ളി, എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ആ ഷോട്ടിന് പുള്ളി ചേറി കൊണ്ടുവന്ന് ഈ മറ്റേ ഇതിൽ കൊണ്ടുവരുന്ന പോലെ മഞ്ചലിൽ കൊണ്ടുവരുന്ന പോലെ ചേറി കൊണ്ടുവന്ന് ഇരുത്തി, വണ്ടി നിറക്കി ചേറി ഇരുത്തി, ചേറ് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി, ഷോട്ടെല്ലാം പക്ക കമ്പോസ് മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. First mark, last mark, camera പോകേണ്ട മാർക്ക്, ഫോക്കസ് എല്ലാം, വേറെ ഒന്നുമില്ല. പക്ക അവിടെ പുള്ളി കൊണ്ട് നിർത്തുക, ആക്ഷൻ. ഈ ഷോട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പുള്ളി അവിടെ ഇരുന്നിട്ട് പുള്ളി പുള്ളിക്ക് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് എണീക്കാനൊന്നും പറ്റില്ല, നമ്മൾ പൊക്കി എണീപ്പിക്കണം.
ഓ അത്രയും ഡ്രെയിൻഡ് ആയിട്ടാണ്.
അത്രയും ട്രെയിൻഡായിരുന്നു പുള്ളി.
ഓ
അപ്പോൾ ആ ഷോട്ട് കഴിഞ്ഞ് അന്നത്തെ ദിവസം ആ ഒരു ഷോട്ടേ ഉള്ളൂ. ആ ഷോട്ട് കഴിഞ്ഞ് അപ്പം തന്നെ പുള്ളി വണ്ടി എടുത്തിട്ട് നേരെ ആ ഷോട്ട് അങ്ങനെ എടുത്തത് വളരെ പ്ലാൻഡ് ആയിരുന്നു. എല്ലാവരും ഓർഗനൈസ് ചെയ്ത് കറക്റ്റ് ത്രീ തേർട്ടിക്ക് എടുത്ത ഷോട്ട് അത്.
ആ, ആ, ആ. ഈ aadujeevitham സിനിമ വന്നപ്പോൾ തൊട്ട് ഓസ്കാർ എന്നുള്ളൊരു വേർഡ് കണക്ട് ചെയ്യുന്നുണ്ട്. ഏഹ് അത് എനിക്ക് തോന്നുന്നത് രണ്ട് ഫാക്ടറാണ്. ഒന്ന്, പൃഥ്വി തന്നെ പ്രീ റിലീസ് പറഞ്ഞിരുന്നു, ഓക്കെ ഇതിൻ്റെ റിലീസ് സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രീമിയർ ചെയ്തതിന് ശേഷമൊക്കെ ആയിരിക്കും ഇവിടെ റിലീസ്, ഇവിടെ തിയേറ്ററിക്കൽ റിലീസ് സംഭവിക്കുന്നത്. പിന്നെ ഒരു ഫാക്ടർ ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ ഇപ്പോൾ അക്കാഡമി അവാർഡ്സിൽ കിട്ടിയ നോമിനേഷൻ. ഈ രണ്ട് കാരണം കൊണ്ടായിരിക്കും ആടുജീവിതത്തിനെയും ഓസ്കാർ എന്നുള്ള ടേമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഏഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഷൂട്ട് സമയത്തൊക്കെ ഈ അവാർഡ്സ് എന്നുള്ള ഡിസ്കഷനും അങ്ങനത്തെ ആഗ്രഹങ്ങളും അങ്ങനത്തെ സെറ്റ് പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനൊരു ഡിസ്കഷൻ നമ്മുടെ ഇടയ്ക്ക് നടന്നില്ല. ഇത് എങ്ങനെയും തീർത്ത് നമ്മളിത് കൊച്ചി തിരിച്ചെത്തിക്കണം, ഈ പടത്തിൻ്റെ ഫുട്ടേജായിട്ട് കൊച്ചി വരിക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു ഇതിനകത്തുള്ളൊരു ഇത്.
ആ
അവാർഡൊന്നും ഇല്ല, ഇത് എങ്ങനെ തീർക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും ഇത് തീരുന്നില്ല. നമ്മളിത് ഇങ്ങനെ എന്ത് ചെയ്തിട്ട്, കാരണം ഒരു ദിവസം പതിനൊന്ന് ഷോട്ടാണ് എടുക്കുന്നത്, നമുക്ക് തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് പോലും ഇല്ല നമ്മൾ പോകാൻ നേരത്ത്.
ആ
കാരണം ഇത് ഓപ്പൺ ഡേറ്റ് അല്ല, ഇത് ഇന്ന് തീരുന്ന പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് ആവാം, ഇട്ട ടിക്കറ്റിന് കയറി പോ പോകുന്ന പോരാൻ പറ്റിയെന്നിരിക്കില്ല. സോ എല്ലാം ഓപ്പൺ ആക്കി വെച്ചിട്ട് ഇത് എങ്ങനെ തീർത്ത് ഇവിടെ തിരിച്ച് വരിക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയത്. അതിന് അവാർഡൊന്നും അതിനകത്ത് ചിന്തിച്ചിട്ടേ എല്ലാവരും എങ്ങനെ ഇത് തീർക്കുക, നന്നായിട്ട് തീർക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തീർക്കുക, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ.
തീരുമ്പോ തിരിച്ചു വരാന്നുള്ളൊരു
ആ തീരുമ്പോൾ തിരിച്ചു വരുന്നത്. കാരണം അങ്ങനെ ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഇല്ല, ഒരു ടിക്കറ്റിംഗ് ഇല്ല, ഒന്നുമില്ല.
ഉം.
പടം തീർന്ന് രണ്ട് ദിവസം നിന്നിട്ട് അടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, തിരിച്ച് കയറി പോകുക.
ഉം.
അങ്ങനെ വന്നത് നമ്മൾ.
ഉം. ഉം. അതുപോലെ ഈ ഷൂട്ട് ഇപ്പൊ ഈ പതിനാറ് വർഷത്തെ ജേർണി പറയുമ്പോഴും ഇതില് ഒരുപാട് കാലയളവ് ഇത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ചാലഞ്ചസ് ഒക്കെ ഈ അനിമൽ ഹസ്ബൻഡറിന്ന് പെർമിറ്റ് കിട്ടാത്തതിൻ്റെയും ലോജിസ്റ്റിക്കൽ ഇഷ്യൂസും വഴി ഉണ്ടാവുന്ന ഒരു കാലതാമസം ഉണ്ടായിരുന്നു.
യാ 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 യാ
ഇതല്ലാതെ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ഡെസേർട്ട് എസ്കേപ്പ് ആ സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചാലഞ്ചസ് എന്താണ് ശരിക്കും?
അങ്ങനെ ചാലഞ്ചസ് ആയിട്ട് തോന്നിയാലാണ് അത് ചാലഞ്ചായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളിതെല്ലാം എല്ലാവരും എൻജോയ് ചെയ്യുന്നു തോന്നുന്നു ഈ shoot. Actually everyone enjoy the moment of shoot.
ആ
അങ്ങനെ ഒരു ചാലഞ്ചിങ്, എല്ലാം ചാലഞ്ചിങ് ആയിരുന്നു. പക്ഷെ അത് എല്ലാവരും എൻജോയ് ചെയ്ത് അങ്ങ് ഷൂട്ട് ചെയ്തു. ആർക്കും ഒരു കഷ്ടപ്പായിട്ട് അത് ഈ ഡിസ്കഷനിലൊക്കെ നമുക്ക് കഷ്ടപ്പെടും, ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടായിരിക്കും എന്നൊക്കെ തോന്നിയെങ്കിലും ഈ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര സ്മൂത്തായിട്ട് അവിടെ ഈ ഹഡിൽസ് ഒന്നുമില്ലായിരുന്നു. അത് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു ഷൂട്ടിൻ്റെ സമയത്ത്.
ആ ആ ആ ആ
ഒരു നമുക്ക് നേച്ചർ സപ്പോർട്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു അത് നമ്മൾ പറഞ്ഞിരുന്നൊന്നുമില്ല, ഒരു റെയിൻ സീക്വൻസ് ഉണ്ട് പടത്തിനകത്ത്.
ഉം.
റെയിൻ സീക്വൻസ് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെസേർട്ടിൽ ഈ ക്ലൗഡ് കവർ ഉണ്ടായിട്ട് റെയിൻ അടിച്ചാൽ അതിന് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് ഭയങ്കര ഹാർഷ് ലൈറ്റിൽ റെയിൻ അടിച്ച് ഭയങ്കര അരോചകമായിട്ട് തോന്നും.
ഉം.
സോ അത് ഈ പറഞ്ഞ പോലെ ഒരു നമുക്കൊരു വെതർ റിപ്പോർട്ട് വരും, വന്നു ഇതിൽ രണ്ട് ദിവസം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതും ഒരു ദിവസം ഉച്ചയ്ക്ക് രണ്ട്, അത് കറക്റ്റാണ്. എനിക്കൊന്ന് അറേബ്യ വെതർ എന്തോ ഒരു ആപ്പായിരുന്നു, അത് പെർഫെക്റ്റാണ്. പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്ക് പറഞ്ഞാൽ രണ്ട് മണിക്ക് വന്നിരിക്കുന്നത്, അവിടുത്തെ പോലൊന്നുമല്ല.
ഇവിടുത്തെ പോലല്ലേ?
അപ്പോൾ ടു ഓ ക്ലോക്കിൽ ഒരു ക്ലൗഡ് ക്ലൗഡ് കവർ വരുമെന്ന് പറഞ്ഞു. അപ്പം ക്ലൗഡ് കവർ ക്ലൗഡ് കവർ വരികയും ചെയ്യും, ചിലപ്പോൾ ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് റെയിനും കിട്ടും.
ആ
സോ നമ്മൾ വെള്ളം വണ്ടി, അത് വെള്ളം വണ്ടി എന്ന് പറഞ്ഞാൽ it's very expensive അതൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ. മറ്റേ eight wheel drive desert drive ടാങ്കറൊക്കെയാണ്. ഇത് കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി വെച്ചു. നമ്മൾ രാവിലെ എന്തൊക്കെയോ കുറച്ച് ഷോട്ടിലൊക്കെ എടുത്ത് ആടിന് എന്തൊക്കെയോ ഷോട്ട് എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു കറക്റ്റ് രണ്ട് മണിയായപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ ക്ലൗഡ് കവറായി കവറായി. നമ്മൾ എനിക്ക് തോന്നുന്നു പടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ഷോട്ട്, ഇങ്ങനെ ഒരു സണ്ണ് കവറാവുന്ന ഒരു ഷോട്ട്.
ആ.
ഇതൊക്കെ ഒറിജിനൽ ഷോട്ടാണ്, സ്റ്റോക്കല്ല.
ഉം.
റിയൽ ലൊക്കേഷനിൽ ഒറിജിനൽ ഡെസേർട്ടിൽ കവറായി വരുന്ന <clears throat> shot. അങ്ങനെയുള്ള ഷോട്ടൊക്കെ കിട്ടി. പിന്നെ അത് കഴിയുമ്പോൾ മൊത്തം ക്ലൗഡ് കവറായി. പെട്ടെന്ന് തന്നെ എനിക്കൊന്ന് ആ റെയിൻ ഷൂട്ട് ഒരു ദിവസം കൂടി ഷൂട്ട് ചെയ്താൽ, ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം മുതൽ വൈകുന്നേരം വരെ.
ഓ. അതിപ്പോ ഒറിജിനൽ റെയിൻ തന്നെയാണ്
ഒറിജിനൽ റെയിൻ അല്ല, റെയിൻ കിട്ടിയില്ല നമുക്ക്, സോറി റെയിൻ കിട്ടിയില്ല. ഫുൾ ഡാർക്ക് ക്ലൗഡ്സ് കിട്ടി. ക്ലൗഡ് ഒരു മഴ പെയ്യാൻ പോകുന്ന പോലത്തെ ഒരു എഫക്റ്റ് കിട്ടി, മൊത്തം ഡാർക്ക് ക്ലൗഡായി.
എന്റർ ചെയ്യുന്നത്. ഉം.
അത് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ വണ്ടി കൊണ്ട് പെട്ടെന്ന് റെയിൻ ഓൺ ചെയ്ത് ഹെയിൽ സ്റ്റോം ഒക്കെ വെച്ച് സെറ്റ് ചെയ്തു, എല്ലാം റെഡിയായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഒറ്റ ഒറ്റ എനിക്കൊന്ന് ഒരു ഹാഫ് ഡേ ഷൂട്ട് ചെയ്തത് അത് റെയിന്, ഒറ്റ ഹാഫ് ഡേ.
ഓ ഓ.
ഈ രണ്ട് മണിക്ക് ശേഷം ഒരു ക്ലൗഡ് കവർ ഷൂട്ട് ചെയ്തത്.
ഇപ്പൊ ഈ സുനിലേട്ടൻ കൂടുതലും വർക്ക് ചെയ്ത് ഇപ്പോൾ ആഡ് ആഡ് ഷൂട്ടിലാണല്ലോ.
മൊത്തം. Yeah yeah
ആഡിലാണ് ഒരുപാട് കരിയറിന്റെ ഒരു ഗ്രോത്ത് തന്നെ ശരിക്കും ആഡ്സ് ചെയ്തിട്ടാണ്.
yeah yeah
ഈ ഫീച്ചറിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കമ്മാര സംഭവം ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഏഹ്, ഈ പ്രൊഡക്ഷൻ ഡിസൈൻ, രണ്ട് സിനിമകളും കമ്മാര സംഭവം ആയാലും aadujeevitham ആയാലും പ്രൊഡക്ഷൻ ഡിസൈൻ വലിയ ആസ്പെക്റ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
yeah yes yes
ഈ ആഡ് ആഡിലുണ്ടാവുന്ന എക്സ്പീരിയൻസ് എങ്ങനെയാണ് ശരിക്കും ഫീച്ചറിൽ വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്നത്?
see ആഡിനൊരു നമ്മൾ ഈ ഒരു മൂഡ് സെറ്റിംഗ് ഉണ്ടല്ലോ, പെട്ടെന്ന് നമുക്കൊരു മൂഡ് ഇപ്പം ഇപ്പം എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഹോപ്പ് സോങ് നമ്മൾ റഹ്മാനെ വെച്ച് ഷൂട്ട് ചെയ്തില്ലേ, അപ്പം അതിനകത്തൊരു തുടക്കം പോർഷൻ ഒരു മിഡിൽ ഈസ്റ്റ് ഒരു വാറൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഈ പാ ഈ പോർഷൻ ഷൂട്ട് ചെയ്യുന്ന എട്ട് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ ഷൂട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു റഹ്മാനെ ബോട്ടിലൊക്കെ പോകുന്നൊരു ശ്രീലങ്കൻ ലുക്ക്.
ഉം.
അപ്പോൾ ഈ മൂഡ് ചേഞ്ച് നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ ആഡ് ഷൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ സെറ്റപ്പ് ക്വിക്കായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് നമ്മൾ ഒരു ദിവസം കൊണ്ട് തീർക്കണമല്ലോ ഒരു കമേഴ്ഷ്യൽ നിർമ്മിച്ച്. ചിലപ്പോൾ ഈ രണ്ട് മൂന്ന് മൂഡിലുള്ള സാധനങ്ങളൊക്കെ ഒരു ദിവസം ഷൂട്ട് ചെയ്യണം.
ഉം.
സോ അതുകൊണ്ട് നല്ല നമുക്ക് ഒരു ക്വിക്നെസ് ഉണ്ടാവും ഇത് വർക്ക് ചെയ്ത്. സോ അതൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പടം ചെയ്യുമ്പോഴത്തേക്കും, പെട്ടെന്നൊരു മൂഡിലേക്ക് ചേഞ്ച് ചെയ്യാനും മൂഡ് കൊണ്ടുവരാനായിട്ടൊക്കെ.
ഉം. ഉം.
I think so help a lot.
ഉം. ഞാൻ എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുകയാണ്, ഇപ്പോൾ സുനിലേട്ടൻ കരിയർ എടുത്ത് നോക്കുമ്പോൾ സിനിമാറ്റോഗ്രാഫറായിട്ട് അങ്ങനെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു വർക്ക് ആരുടെ ആയിരിക്കും ഇപ്പോൾ ഇവിടെ ആയാലും?
Yeah especially Santhosh Sivan, പുള്ളിയെ കണ്ടിട്ട് എനിക്ക് ഇൻസ്പയർ ആയ ബിക്കം എ cinematographer.
സന്തോഷം. ഓക്കെ.
ഞാൻ സന്തോഷത്തോട് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എയർപോർട്ടിലൊക്കെ വെച്ച് കാണും, ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ കാണും.
ആ.
നല്ല കമ്പനിയാണ് പുള്ളി.
ഉം. ഇതിന്റെ സെക്കൻഡ് ഇപ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ടാണ് സുനിലേട്ടൻ ഓൺ ബോർഡ് വരുന്നത്.
നയൻറ്റീൻ യാ യാ
ഈ നാട്ടിലത്തെ സീക്വൻസും അതുപോലെ മസറ സീക്വൻസും രണ്ടും അതിന് മുൻപ് ചെയ്തതാണ്.
അതെ അതെ നാട്ടിലെ പോർഷനും പൃഥ്വിരാജ് അവിടെ പോയി എത്തുന്നവരെ ആ താടിയില്ലാത്ത അതിന് മുമ്പുള്ള ഗെറ്റപ്പ് വരെ എനിക്ക് മോഹൻ സാറെ ഷൂട്ട് ചെയ്ത്, കെ മോഹൻ സാറായിരുന്നു ഷൂട്ട് ചെയ്തത്.
ആ.
അപ്പോൾ സാറ് സെക്കൻഡ് ഷെഡ്യൂൾ വന്നപ്പോഴത്തേക്കും സാറിന് എന്തോ അസൗകര്യം വന്നിട്ടാണ് ഞാൻ ഓൺ ബോർഡ് ആവുന്നതിലേക്ക്.
നാട്ടിലത്തെ പോർഷനും കെ മോഹൻ.
ആ നാട്ടിലെ പോർഷനൊക്കെ സാറാണ് ഷൂട്ട് ചെയ്തത്. യെസ്, അതെ
ആ ഹാ ഹാ. എക്സ്ട്രീം വൈഡ് വെക്കുമ്പോൾ ഇതിൽ സബ്ജക്റ്റ് മൂന്ന് സബ്ജക്റ്റാണുള്ളത്.
അതെ
ലാൻഡ്സ്കേപ്പ് മൊത്തം എസ്റ്റാബ്ലിഷ് ചെയ്യണം.
അതെ
ഈ റൂൾ ഓഫ് തേർഡ്സ് എപ്പോഴും നിങ്ങൾക്ക് അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടണം എന്ന് നിർബന്ധമില്ലല്ലോ.
അതെ
അതങ്ങനെ ഡി ഒ പിയെ സംബന്ധിച്ച് അങ്ങനെ നിങ്ങൾ ഒരു കടുംപിടുത്തം പിടിക്കാറുണ്ടോ ഇത്തരം ടെക്നിക്കൽ ആസ്പെക്ട്?
ആ മാക്സിമം പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരും സപ്പോർട്ടീവായിരുന്നു. ഇവൻ പൃഥ്വിരാജും ബ്ലസ്സിയേട്ടനൊക്കെ ഇതിന് ഫോട്ടോഗ്രാഫിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വളരെയധികം.
ഉം.
അതുകൊണ്ട് മാത്രം ഇത്ര നല്ലൊരു വിഷ്വൽ നമുക്ക് കാണാൻ കിട്ടുന്നത്. ഡെഫിനറ്റ്ലി മാക്സിമം എസ്പെഷ്യലി ഈ ലൈറ്റിൻ്റെ ഇതിനൊക്കെ രാജുവൊക്കെ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
Yes,
അപ്പോൾ thank you so much, ഇത്രയും നേരം കോപ്പറേറ്റ് ചെയ്തതിന് thank you.
thank you, thank you, thank you,
ആടുജീവിതത്തിനും സുനിലേട്ടൻ്റെ ഇനിയുള്ള കരിയറിനും എല്ലാവിധ ആശംസകളും. Thank you so much.
thank you, thank you.